മഹാനവറുകളെ പറ്റി ഒരുപാട് ആരോപണങ്ങൾ, ഇതൊന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നുള്ളതാണ്. അത് എന്നുണ്ട്, എന്നുണ്ടാവും, അത് സ്വാഭാവികല്ലേ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞതല്ലേ, ഏതൊരാൾക്കും അദുവൻ ശയാത്തീനൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യ പിശാചുകളും ജിന്നിലെ പിശാചുകളും ശത്രുക്കളായിട്ടുണ്ടാവും അമ്പിയാക്കൾക്കടക്കം. പിന്നല്ലേ നമ്മളൊക്കെ. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുന്നത്, എനിക്കവിടെ ഫ്ലാറ്റ് ഉണ്ട്, ആ ഫ്ലാറ്റിന് പൈസ മുഴുവൻ കൊടുക്കുന്നത് ബോർഡാണ്. ഇത് ഏതാണെന്ന് കൂടി ഒന്ന് കാണിച്ചെന്നാൽ എനിക്കതിൽ പോലും താമസിക്കായിരുന്നു. ഞാൻ പറഞ്ഞു, ഷെയ്ഖുന അതിൻ്റെ പേരിൽ വിഷമിക്കണ്ട, അതൊക്കെ ഇവിടെ ഉറപ്പായ കാര്യല്ലേ, അതല്ല പ്രശ്നം, ഞങ്ങൾക്ക് ഇനിയും നിങ്ങളെ വേണം എന്ന് ഞാൻ മറുപടി പറഞ്ഞു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ ദീനിന് ഇത്രമേൽ സേവനം ചെയ്ത ഒരു മനുഷ്യന് വേറെ ആർക്കാ കാണിച്ചു തരാൻ കഴിയുക? ഏത് വിഷയത്തിലാ ശംസുൽ ഉലമ ഇടപെടാത്തത്? ഏത് വിഷയത്തിലാ ഇടപെടാത്തത്? പിന്നീട് ബാക്കിയുള്ള സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രസംഗിച്ച് നടക്കുന്നവരൊക്കെ അവരിൽ നിന്ന് പഠിച്ചതല്ലേ? ഇതെല്ലാവരും അംഗീകരിക്കുമല്ലോ. മറുപക്ഷത്തുള്ള ആളുകളും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യല്ലേ? ആ മഹാത്ഭുതമാകുന്ന മനുഷ്യൻ ബാഖിയാത്തുസ്സാലിഹാത്തിൽ മുദരിസാകുമ്പോ ബാഖിയാത്തുസ്സാലിഹാത്തിൽ നിന്ന് ബിരുദമെടുത്ത് തൊട്ടടുത്ത വർഷം തന്നെ അവിടെ മുദരിസായി. അവിടെ സേവനം എട്ട് വർഷത്തോളം അവിടെ സേവനമനുഷ്ഠിക്കുന്ന കാലഘട്ടത്തിലാണ് ആ പ്രദേശത്തുള്ള വലിയ പ്രഗത്ഭനായ ഒരു പാതിരി മുസ്ലിമാകുന്നത്. അദ്ദേഹത്തിന് ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കണം. അദ്ദേഹം നല്ലൊരു പണ്ഡിതനാണ്, വേദപണ്ഡിതൻ മാത്രമല്ല, ഭൗതികമായി ഉന്നത നിലവാരത്തിലുള്ള ആളാണ്. അതുകൊണ്ട് അതിന് പറ്റുന്ന ഒരാളിൽ നിന്ന് പഠിക്കണം. അങ്ങനെ അന്വേഷിച്ചു, ഇവിടെ ഇങ്ങനെ ഒരാളുണ്ടെന്നറിഞ്ഞു. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ അടുത്ത് വന്ന് പഠിക്കാൻ തുടങ്ങി. ആ പഠനത്തിൽ അദ്ദേഹം ആകൃഷ്ടനായി, വലിയ സ്നേഹമായി. ബഹുമാനപ്പെട്ട ശൈഖുനാക്ക് അങ്ങോട്ട് ബൈബിളും ഇഞ്ചീലും അതുപോലെ സുരിയാനിയും പഠിപ്പിച്ചു കൊടുത്തത് അദ്ദേഹമാണ്. അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, ഒറിജിനൽ സുരിയാനി ഭാഷയിലുള്ള ബൈബിൾ അദ്ദേഹം കൈമാറിയതാണ്. അള്ളാഹു ദീനിന് വേണ്ടി ഓരോന്ന് ചെയ്തു വെക്കുന്നത് നോക്ക്, അദ്ദേഹം കൈമാറിയതാണ്. അങ്ങനെ കൈമാറി ഏകദേശം എട്ട് വർഷത്തോളം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം പിന്നെ നാട്ടിൽ സേവനം, അവിടുത്തെ സേവനം നാട്ടിലായി. എന്നാലോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രസംഗിക്കുമ്പോൾ സുരിയാനിൽ നിന്ന് രണ്ട് വാക്ക്, മറ്റേ നിന്ന് രണ്ട് വാക്ക്, നമുക്ക് കുറച്ച് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ നമ്മൾ ചെയ്യണ പണിയാണല്ലോ. എനിക്ക് ഇംഗ്ലീഷും അറിയാമെന്ന് വരുത്താൻ വേണ്ടിയിട്ട്. ഇപ്പം അതൊരു വിലയില്ലാതായിപ്പോയി. പണ്ടൊക്കെ ഇംഗ്ലീഷ് അറിയുമെങ്കിൽ അതൊന്നും ഇങ്ങനെ ഇടയ്ക്ക് പൊട്ടിക്കുക, അങ്ങനെ പ്രസംഗത്തിൽ ഞാനതൊക്കെ അറിയുന്ന ആളാണെന്ന് കാണിക്കുക. അതൊന്നും അദ്ദേഹം ചെയ്തില്ല, അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളിൽ ചില ആയാത്തുകൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും. പക്ഷെ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഇഖ്ലാസ്, ഒരു ഉഖ്റവിയായ ആലിം എന്ന് പറഞ്ഞാൽ ഇദഹ്തീജ ഇലൈഹി നഫഅ വഇദ അൻഹു അഗ്നാ. ആവശ്യമുണ്ടായാൽ ആ ആവശ്യമുള്ളത് ചെയ്യും, വെറുതെ കിടന്നിങ്ങനെ നാക്കിട്ടടിക്കില്ല. ഇദഹ്തീജ ഇലൈഹി നഫഅ, ഒരു ഉഖ്റവിയായ പണ്ഡിതന്റെ സ്വഭാവമാണത്. വൈദസ്തുഗ്നി അൻഹു, ആവശ്യമില്ലാത്ത സമയത്ത് പോയിട്ട് നാക്കിട്ടടിക്കുന്ന സ്വഭാവം അവർക്കുണ്ടാവില്ല. നിലമ്പൂര് എടക്കരയിൽ ഇങ്ങനൊരാവശ്യം നേരിടുന്നു. മുസ്ലിം സമൂഹത്തിൽ, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് ഒരുപാട് പിന്നെ വീടുകൾ കേന്ദ്രീകരിച്ച്, പാവപ്പെട്ട വീടുകൾ കേന്ദ്രീകരിച്ച് സുവിശേഷ പ്രവർത്തനം നടത്തി പരിശുദ്ധമായ ദീനിന്റെ മുസ്ലിം സമൂഹത്തെ ദീനിൽ നിന്ന് തെറ്റിക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ ഉണ്ടാകുന്നു. ഇതിനെ പ്രതിരോധിക്കണം. അലവി ഫാദറും ഫാത്തിമ മദറും ഉണ്ടായി. അലവി എന്ന് പറയുന്ന മുസ്ലിം അമുസ്ലിമായി ക്രിസ്ത്യാനിയായി പേര് പോലും മാറ്റാതെ അവർ അലവി ഫാദർ ഫാത്തിമ മദർ എന്ന പേരിൽ അവർ പ്രവർത്തിച്ചു. അവർ ആ പ്രദേശങ്ങളിലൊക്കെ അതിന് ഓഫീസൊക്കെ വെച്ച് പ്രവർത്തനം ആരംഭിച്ചു. പരിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ലഘുലേഖകൾ പുറത്തു വന്നു. ആ സമയത്താണ് ഇതിനെ പ്രതിരോധിക്കാൻ ആര് എന്ന ചർച്ച വരുന്നത്. എല്ലാവരും പറഞ്ഞു, ഇതിന് മറുപടി പറയാൻ കോഴിക്കോട് വെള്ളിമാട് കുന്ന് പോയി ഇ കെ അബൂബക്കർ മുസ്ലിയാരെ വിളിക്കല്ലാതെ മാർഗല്ല എന്ന് പറഞ്ഞു. അന്ന് അങ്ങനത്തെ ഒരു അന്തരീക്ഷം കൂടിയായിരുന്നു. അവസാനം അവിടെ തന്നെ പോവേണ്ടി വന്നു. അവിടെ പോയി ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അത് ഏറ്റെടുത്തു. ആ പ്രസംഗം, അതിൻ്റെ ഭാഗം ഞാൻ കേട്ടിട്ടുണ്ട്. ആ പ്രസംഗിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർക്ക് ശ്വാസം മുട്ടുണ്ട്, വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. പക്ഷെ ആ മൂന്ന് ദിവസത്തെ പ്രസംഗം, മൂന്ന് ദിവസത്തെ അവർക്കെതിരെയുള്ള പ്രസംഗം, അന്ന് പകല് പണ്ഡിതന്മാർക്ക് ഇതിനെ വിശദീകരിച്ചുകൊണ്ടുള്ള ക്ലാസും, അതോടുകൂടെ ആ പ്രശ്നം അവസാനിച്ചു. ഇബ്രാഹിം മുണ്ടക്കൻ എന്ന് പറയുന്ന ജോസ് മുണ്ടക്കനായിരുന്ന ആള്, അദ്ദേഹം പറഞ്ഞു, വത്തിക്കാനിൽ നിന്ന് ഞങ്ങൾക്ക് കൽപ്പന വന്നു അവിടുത്തെ മഞ്ചേരിയിലെ പ്രവർത്തനം നിർത്തിവെക്കാൻ എന്ന്. വത്തിക്കാനിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു എന്ന്. അവിടെ നിന്ന് ഞങ്ങൾക്ക് ഓർഡർ വന്നു ആ മഞ്ചേരിയിലെ പ്രവർത്തനം തൽക്കാലം നിർത്തിവെക്കാൻ എന്ന്. ആ സുവിശേഷ പ്രവർത്തകർ ബഹുഭൂരിപക്ഷം മുസ്ലിമായി മാറി. ഇതൊക്കെ ചെറിയ സംഗതികളാണോ? ഇങ്ങനെ ഏത് വിഷയത്തിലാണ് ബഹുമാനപ്പെട്ട ശൈഖുനെ കൊണ്ട് ഈ സമൂഹത്തിന് ഉപകാരം കിട്ടാതെ പോയിട്ടുള്ളത്? ആ മനുഷ്യൻ പക്ഷേ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ അസ്ഹരി തങ്ങൾ അവർ വഫാത്താകുന്ന സമയത്ത് സമസ്തയുടെ പ്രസിഡന്റ്, അദ്ദേഹം അവരുടെ സ്മരണികയിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞായറാഴ്ച എനിക്ക് കോഴിക്കോട് പോകേണ്ടുന്നൊരാവശ്യമുണ്ടായിരുന്നു. ഞാൻ കോഴിക്കോട് പോയി തിരിച്ചു വരുമ്പോൾ ഷെയ്ഖുനായെ ഒന്ന് കാണാമെന്ന് കരുതി ഹോസ്പിറ്റലിൽ കയറി, ഒന്ന് കണ്ടുപോവാമെന്ന് കരുതി കയറിയതാണ്. കയറി കണ്ടപ്പോൾ എനിക്ക് തോന്നി അവസരം ശരിയല്ല, ഒരു അജലടുത്ത പോലെയുള്ള ഒരവസ്ഥ എനിക്ക് തോന്നി എന്നർത്ഥം. അപ്പം ഞാൻ ഇന്ന് തിരിച്ചു പോകണ്ട, ഇവിടെ തന്നെ താമസിക്കാമെന്ന് കരുതി തൊട്ടടുത്ത് ഒരു റൂമെടുത്ത് ഞാൻ താമസിച്ചു. സുബഹിയുടെ കുറച്ച് മുന്നേ എൻ്റെ അടുത്ത് കുട്ടികൾ വന്ന് വാതിൽ മുട്ടി, ഷെയ്ഖുനാക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് വാതിൽ മുട്ടി. ഞാൻ ഓടിച്ചെന്നു. അപ്പം എല്ലാവരും യാസീൻ ഓതുന്നു. ഞാൻ അടുത്ത് ചെന്നു. എൻ ഞാനിങ്ങനെ കൈവച്ചപ്പോൾ എൻ്റെ കൈയിൻ്റെ മുകളിൽ ഷെയ്ഖുന കൈവച്ചു. യാസീൻ ഇങ്ങനെ ഓതിയപ്പോൾ സലാമുൻ ഖൗലം മിൻ റബ്ബിർ റഹീം എന്നിടത്തെത്തിയപ്പോൾ കൈയൊന്ന് അമർത്തി. ഇതിലിടയ്ക്ക് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, തങ്ങളെ അവിടെ ഒരു ഖബർ. അവരുടെ അന്ത്യാഭിലാഷായിരുന്നു. വരക്കൽ സാദാത്യങ്ങളുടെ കാലിൻ്റെ ചുവട്ടിൽ ഒരു ഖബർ, അതിനുവേണ്ടിയാണ് വരക്കൽ മഖാമ് വാങ്ങിയത്. മൂപ്പരുടെ ഉള്ളിലെ ആഗ്രഹം അതായിരുന്നു. സമസ്തക്ക് വലിയ മുതൽക്കൂട്ടാണ് അത്, ഇവിടെ തീരുമാനിക്കപ്പെട്ടതുമാണ്. എന്നാലും അതെങ്ങനെ എങ്ങാനും മുടങ്ങിപ്പോകുമോ എന്ന ഒരു ഒരാശങ്ക. തങ്ങളെ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ദാഹിക്കുന്ന മനുഷ്യൻ വെള്ളത്തിലേക്ക് നോക്കുന്ന പോലെ എൻ്റെ മുഖത്ത് നോക്കി തങ്ങളെ അവിടെ ഒരു ഖബർ എന്ന് പറയും. അപ്പൊ തങ്ങൾ പറയുന്ന മറുപടി മൂപ്പരത് വൈകാരികമായി രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഷെയ്ഖുന അതിൻ്റെ പേരിൽ വിഷമിക്കണ്ട, അതൊക്കെ ഇവിടെ ഉറപ്പായ കാര്യല്ലേ, അതല്ല പ്രശ്നം, ഞങ്ങൾക്ക് ഇനിയും നിങ്ങളെ വേണം എന്ന് ഞാൻ മറുപടി പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്നതിലേക്ക് ബാങ്ക് കൊടുത്തു, ബാങ്ക് കൊടുത്തു, ബാങ്കിന് ജവാബ് കൊടുത്തു. വാഖീറു അൽഫാദിൽ അദാനി മുഖാരിനു ബിഅൻഫാസിഹിൽ ഉഖ്റ അല്ലതീ ലം തുആഖബി എന്ന് കവി പറഞ്ഞില്ലേ. വാഖീറു അൽഫാദിൽ അദാനി, അദാനിന്റെ അവസാനത്തെ വാക്ക് മുഖാരിനുൻ ബിഅൻഫാസിഹിൽ ഉഖ്റ, ശൈഖുനയുടെ അവസാനത്തെ ശ്വാസത്തോട് ചേർന്ന് വന്നു. ലം തുആഖബി, അതിനുശേഷം പിന്നൊന്നും മിണ്ടിയിട്ടില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് മറുപടി പറഞ്ഞു. ലം തുആഖബി, അതിന്റെ ആഖിബിൽ മറ്റൊന്നും വന്നില്ല. അവസാനത്തെ വാക്ക് ആ ജവാബായിരുന്നു. അങ്ങനെ വഫാത്തായി പോയി. അവർ അവരുടെ ജീവിതം മുഴുവനും ഇവിടെ സമർപ്പിച്ചത് ഈ പരിശുദ്ധമായ ദീനിന് വേണ്ടിയായിരുന്നു. ഈ അടിസ്ഥാന തത്വങ്ങളെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയായിരുന്നു. അതിൽ യാതൊരു വിട്ടുവീഴ്ചക്കും ബഹുമാനപ്പെട്ടവർ തയ്യാറായില്ല. അത് ആരുടെ മുന്നിലായാലും എവിടെയായാലും. അതിനുവേണ്ടി ഇത്ര വലിയ മഹാമനുഷ്യനായിരുന്നിട്ടും ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നു. അവരെ കൊല്ലാൻ ആളയച്ചിട്ടില്ലേ, അടിക്കാൻ ആൾ വന്നില്ലേ? ഒരു പ്രസംഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വരമ്പത്ത് വെച്ച് വയലിലൂടെ നടന്നു വരുമ്പോൾ ആ ബഹുമാനപ്പെട്ടവരെ അടി അടിക്കാൻ വന്നു. മൂപ്പര് വെറും ഒരു മൂലിയരല്ല, നല്ല കായികാഭ്യാസിയുമായിരുന്നു. ഒരു തട്ടുകൊടുത്ത് അദ്ദേഹം തെറിച്ചുപോയി. ബഹുമാനപ്പെട്ട പല നമ്മുടെ പല ഉസ്താദുമാരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ തളി തളിപ്പറമ്പിൽ ദർസ് നടത്തുന്ന കാലത്ത് ഒരുപാട് കൂവത്തിൽ ഒരു ദർസ് നടത്തുന്ന കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു പ്രശ്നങ്ങളുള്ള സ്ഥലമായിരുന്നു. മൂപ്പരത് പിന്നെ അവിടെ നിന്ന് അതങ്ങോട്ട് ഫതഹാക്കിയിട്ടാണ് പിന്നെ അവിടെ നിന്ന് പോയത്. ഈ പ്രശ്നങ്ങൾ കലുഷിതമായ സമയത്ത് മൂപ്പരെ ഉപദ്രവിക്കാൻ പല രൂപത്തിൽ ശ്രമിച്ചു. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഒരു തലയെക്കെട്ടുണ്ടാവും, ഒരു മുണ്ടും ഇങ്ങനെ ഇട്ടിട്ടാണ് അത്ര വരിക, ബസ് ഇറങ്ങിയിട്ട് വരിക. അപ്പം ഇങ്ങനെ കളിയാക്കിയിട്ട് പെണ്ണുങ്ങളെ പേരൊക്കെ പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ മാതിരി പോകണമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കും അവർ. അങ്ങനെ ഒരു ദിവസം ബഹുമാനപ്പെട്ടവരെ രാത്രി ഒറ്റക്കുള്ള സമയത്ത് വന്ന് അപായപ്പെടുത്താൻ ആളയച്ചു. അപായപ്പെടുത്താൻ ആളയച്ചു. അയാൾ വന്ന് ശൈഖുനാടെ വാതിൽ മുട്ടി. വാതിൽ മുട്ടിയ സമയത്ത് ബഹുമാനപ്പെട്ടവർ വസ്ത്രമൊക്കെ ധരിച്ച് ഈ തലയെ കെട്ടും കെട്ടി ഈ മുണ്ടുട്ടിട്ട് വാതിൽ തുറന്നു. ഈ കോലണ്ട് കണ്ടപ്പോൾ ഇയാൾ പേടിച്ചു ഓടിപ്പോയി എന്നാണ്. അയാൾക്കവിടെ നിൽക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സാക്ഷാൽ ഉള്ളാൾ തങ്ങൾ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കോഴിക്കോട് ഒരു വലിയ സമ്മേളനത്തിൽ ഒരാൾ അവിടെ നായിൻ്റെ മോൻ എന്ന് വിളിച്ചു. അയാൾ മരിക്കുന്ന സമയത്ത് നായിൻ്റെ മോൻ നായിൻ്റെ മോൻ എന്നായിരുന്നു അയാളുടെ ദിക്ർ എന്ന്. അങ്ങനെ പറഞ്ഞ് ചത്തുപോയി എന്ന് ലക്ഷങ്ങളെ സാക്ഷി നിർത്തി പറഞ്ഞതാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായി? അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി നിഷ്കളങ്കമായി നിസ്വാർത്ഥമായി പരിശുദ്ധമായ ദീനിനു വേണ്ടി സേവനം ചെയ്തു എന്നതുകൊണ്ട്. അതൊരു വലിയ സ്ഥാനമാണ്, അതൊരു വലിയ അലങ്കാരമാണ്. ഈ അടുത്തിടെ നമ്മുടെ ഓഫീസിലുള്ള, കോഴിക്കോട് ഓഫീസിലുള്ള ഒരാൾ പറഞ്ഞു, പഴയകാല കഥകളിങ്ങനെ പറയും ഒഴിവുള്ള സമയത്ത് വന്നിരുന്നിട്ട്, ഒരു വിദ്യാഭ്യാസ ബോർഡിൻ്റെ മഹാനവറുകളെപ്പറ്റി ഒരുപാട് ആരോപണങ്ങൾ, ഇതൊന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നുള്ളതാണ്. അത് എന്നുണ്ട് എന്നുണ്ടാവും, അത് സ്വാഭാവികല്ലേ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞതല്ലേ, ഏതൊരാൾക്കും അദുവൻ ശയാത്തീനൽ ജിന്നി വൽ ഇൻസ്, മനുഷ്യ പിശാചുകളും ജിന്നിലെ പിശാചുകളും ശത്രുക്കളായിട്ടുണ്ടാവും അമ്പിയാക്കൾക്കടക്കം. പിന്നല്ലേ നമ്മളൊക്കെ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുന്നത്, എനിക്കവിടെ ഫ്ലാറ്റ് ഉണ്ട്, ആ ഫ്ലാറ്റിന് പൈസ മുഴുവൻ കൊടുക്കുന്നത് ബോർഡാണ്. ഇത് ഏതാണെന്ന് കൂടി ഒന്ന് കാണിച്ചെന്നാൽ എനിക്കതിൽ പോലും താമസിക്കായിരുന്നു. ആ ഫ്ലാറ്റൊന്ന് ഏതാണെന്ന് അറിഞ്ഞു കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. ഞാൻ പലപ്പോൾ കോഴിക്കോട് താമസിക്കാറുണ്ട്, അതിൻ്റെ ആവശ്യത്തിനല്ലേ, എസ് എൻ ഇ സിയുടെ ആവശ്യത്തിനാണ്. ഇപ്പം മിനിഞ്ഞാന്ന് വന്നിട്ട് ഞാൻ ഇന്നലെയാണ് വീട്ടിൽ പോയത്, അല്ലെങ്കിൽ ഇപ്പം ഒന്നും പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്നലെ ഒന്ന് വീട്ടിൽ പോയി ഇന്ന് രാവിലെ കുറ്റിപ്പുറത്ത് വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അവിടെ ഒരുപാട് പണികളുണ്ടാവും. ഇപ്പോൾ ബാക്കിയായത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പ്രൂഫും ഒക്കെ ഉണ്ട്. എൻ്റെ കൂടെ എൻ്റെ വണ്ടിയിലുണ്ട്, പോകുമ്പോൾ വണ്ടിയിലിരുന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ താമസിക്കേണ്ടി വരാറുണ്ട്. എസ് എൻ ഇ സിയുടെയും ഇ ലേണിങ്ങിൻ്റെയും സ്റ്റാഫ് താമസിക്കുന്ന ക്യാബിനുണ്ട് അവിടെ, അതിലൊരു കട്ടൽ എനിക്കുണ്ട്. മനസ്സിലായോ? അപ്പൊ ഈ ആ അനാവശ്യങ്ങൾ പറയുന്നവര് അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതുകൊണ്ടൊന്നും ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ കഴിയില്ല. ഇത് ദീനാണ്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖുനാനെ സംബന്ധിച്ച് ചിലരൊക്കെ പറയും പൈസയോടൊരു ചെറിയ കുറച്ച് കൂടുതലായിരുന്നു. ഈ ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, വളരെ വിശ്വസ്തനായി ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരാൾ, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ അയാളായിട്ട് ബന്ധപ്പെടുത്തി തരാം. ഒരു വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ ബോഡി അടുത്ത സമയം ഷെയ്ഖുന എല്ലാ ആഴ്ചയിലും രണ്ട് ദിവസം ഓഫീസിൽ വരും, എല്ലാ കാര്യങ്ങളും നോക്കും, എല്ലാ കത്തും വായിക്കും, മറുപടി അയക്കേണ്ടത് മറുപടി എഴുതും. അങ്ങനെയായിരുന്നു. അങ്ങനെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ ബോഡിയുടെ തൊട്ടു മുമ്പ് ഒരു ഒരു പ്രശ്നമുണ്ടായി. മാനേജർ വളരെ വിശ്വസ്തനും നല്ലവനുമായൊരു മാനേജറാണ്, ആർക്കും സംശയമില്ല. പക്ഷേ ഇരുപതിനായിരം രൂപ ഷോട്ടുണ്ട്, എവിടെയാണ് പോയതെന്ന് അറിയുന്നില്ല. ഇന്നത്തെ പോലെ ആധുനിക സൗകര്യങ്ങളും കമ്പ്യൂട്ടറൈസ്ഡൊന്നും അല്ലല്ലോ. ഈ പുസ്തകം വിറ്റ വകയിലൊക്കെയുള്ള കാശ് ഇരുപതിനായിരം. അന്ന് ഇരുപതിനായിരം എന്നൊക്കെ പറയുമ്പോൾ ഇന്നിപ്പോൾ ഒരു ഇരുപത് ലക്ഷം എന്നൊന്നും പറഞ്ഞാൽ ആകില്ല. അന്ന് സ്വർണത്തിന് ചിലപ്പോൾ നൂറ് റുപ്യൊക്കെ ആയിരിക്കും വില ഉണ്ടാവുക, അന്നിപ്പോൾ ഒരു ലക്ഷം വേണം. ആ കാലം ഇദ്ദേഹം ആകെ ബേജാറായി. ശൈഖുന വന്നാൽ ചോദിക്കോലോ എന്താ മറുപടി പറയുക എന്നറിയാതെ വിഷമിച്ച് നിൽക്കുക. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ആർക്കും സംശയമില്ല. അപ്പോൾ അദ്ദേഹം നാളെ ശൈഖുന വരുന്ന ദിവസം എന്താ പറയാന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്നു. പിറ്റേന്ന് ശൈഖുന വന്നു. അദ്ദേഹം ഇങ്ങനെ കുറെ ബേജാറായി. അദ്ദേഹം പുറത്തു പോയ സമയത്ത് എന്നോട് ഈ സംസാരിക്കുന്ന ആൾ പറയാണ്, ഞാൻ ശൈഖുനാക്ക് വെള്ളം ചായയൊക്കെ എടുത്ത് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ മെല്ലെ പോയിട്ട് പറഞ്ഞു, മൂപ്പര് വലിയ വിഷമത്തിലാണ്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് പറഞ്ഞു. ആ അങ്ങനെ ഉണ്ടോയെന്ന് വെച്ചു.
അങ്ങനെ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ മൂപ്പരോട് ചോദിച്ചു, എന്താ മൂല്യരെ വിഷമം ഇങ്ങനെ? അപ്പോൾ ഇങ്ങനെ അയാൾ വിവരം പറഞ്ഞു. അത് സാരല്ല, അത് ഇന്ന വഴിക്കാണ് പോയത് എന്ന് പറഞ്ഞു. അത് പോയ വഴി പറഞ്ഞു കൊടുത്തു. കഴിഞ്ഞപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ പറ്റി പറഞ്ഞു എന്ന് ആർക്കും തോന്നണ്ടെന്ന് വിചാരിച്ചിട്ട് അത് കേൾക്കുന്നവർക്ക് അങ്ങനെ ആ ഇന്ന വഴിക്കാണ് പോയത്, അത് ഇനി നോക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ജനറൽ ബോഡി നടക്കുന്നതിൻ്റെ തലേ ദിവസം വന്ന് ഈ ഇരുപതിനായിരം രൂപ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ആ കണക്കാണ്ട് ക്ലിയർ ചെയ്തോ, ഇതാരോടും പറയണ്ടട്ടോ എന്ന് പറഞ്ഞു. അതാണ് ശംസുൽ ഉലമ. ഇരുപതിനായിരം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ പോരെന്ന് നിങ്ങൾ ഓർക്കണം. ഈ കാശ് കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, നിങ്ങൾ വിഷമിക്കണ്ട, ആ കണക്കാണ്ട് ക്ലിയർ ചെയ്തോ, ഇത് ആരെ അറിയിക്കണ്ട എന്ന് പറഞ്ഞു. ഇത് നേരെ കണ്ട ആളാണ് എന്നോട് പറയുന്നത്. ഈ നിലക്കുള്ള മഹത്തുക്കളെപ്പോലും ദുന്യാവിൻ്റെ അടിമകളായി ചിത്രീകരിച്ചു. എന്തെല്ലാം ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, പണ്ഡിതന്മാരെ, നമുക്ക് വലിയ ദൗത്യമുണ്ട്, വലിയ ഉത്തരവാദിത്തമുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. ആഘോഷത്തിന് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നാം ആഘോഷിക്കുന്നത് നൂറ് വർഷത്തെ സുഹൃതങ്ങളെയാണ് നാം ആഘോഷിക്കുന്നത്. എന്താണ് ആ സുഹൃതങ്ങളെന്ന് എണ്ണി എണ്ണി പറയാൻ നമുക്ക് കഴിയും. പരിശുദ്ധമായ ദീനിന്റെ അടിത്തറ പൊളിക്കാൻ സംഘടിതമായി വന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനാണെന്ന് സമൂഹത്തെ പഠിപ്പിക്കാൻ ഒരു കൂട്ടം ആളുകൾ വന്നു. അതിന് സംഘടിതമായ ശ്രമങ്ങളുണ്ടായി. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ? സൂറത്ത് ഇഖ്റയിൽ നമുക്കറിയാം, അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറയുന്നു, നോക്ക്, അറഅയ്തല്ലദീ യൻഹാ, കണ്ടില്ലേ ഒരുത്തൻ, യൻഹാ അയാൾ തടയുന്നു, അബ്ദൻ ഒരു അബ്ദിനെ, ഇദാ സല്ലാ നിസ്കരിക്കുമ്പോൾ എന്ന്. ആരാണ് തടഞ്ഞത്? അബൂജഹലാണ്. ആരെയാണ് തടഞ്ഞത്? റസൂലുള്ളാഹിയെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്കരിക്കുമ്പോൾ തടഞ്ഞതിനെ സംബന്ധിച്ച് പറയുന്ന സ്ഥലത്താണ് പറയുന്നത് അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ എന്ന് പറയുന്നു. അൽഹംദുലില്ലാ, നമ്മുടെ തങ്ങളും സാലിം ഫൈസൊക്കെ നമ്മുടെ സദസ്സിലേക്ക് കയറി വരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സിഹത്തും ആഫിയത്തും ദീർഘായുസും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.